എന്തൊരു കഷ്ടം നേരം നിക്കും ഒരു മെനക്കെട്ട് നിൽക്കുന്നല്ല അതൊരു മനുഷ്യന്റെ ഒരു ഉത്തരവാദിത്തം ഒരു ഡയറക്ടർക്ക് ഒരു വിലയില്ലാത്ത കാലവും എല്ലാരും കൂടെ നമ്മുടെ പൈസ കളയാനായിട്ട് അതെ മിസ്റ്റർ തന്നോട് ഇത് എത്ര പ്രാവശ്യം പറയണം മലയാളത്തിലല്ലേ ഞാൻ സംസാരിക്കുന്നത് സെവൻ തേർട്ടി പി എം അതെ ഏഴര ഏഴര എന്ന് പറഞ്ഞാൽ ഒരു തിഞ്ച് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല പങ്ക്വാലിറ്റിയുടെ കാര്യത്തിൽ ഞാൻ അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആണ് എത്ര പ്രാവശ്യം പറഞ്ഞു കേട്ടോ അതെ ഏഴ് മുപ്പനു തന്നെ കാർട്ടൂൺ ചാനലില് മിക്കി മൗസ് ഡൊണാൾഡ് ഒക്കെ ഉണ്ടാവും നമുക്ക് ചിരിച്ചിരിച്ചി ആവാം പിന്നെ അതെ സ്റ്റേസിലായിരുന്നല്ലോടാ കുറച്ച് ദിവസം വരാൻ പറ്റിയില്ല നമ്മുടെ വീട്ടിലൊക്കെ ഒരു മരണം നടന്നിട്ട് കരക്കാര് പറഞ്ഞ് അറിയേണ്ട ഒരു ഗതിയായി പോയി അതെ പിന്നെ മരിച്ചു ഞാനിവിടെ വന്നപ്പോഴറിയുന്നത് അതിൻ്റെ ഒരു ബാക്കിയുള്ള കർമ്മങ്ങൾ വീട്ടുകാരെ ഒന്നും ഏറ്റെടുത്തുമില്ല ശ്രദ്ധിച്ചൂല്ല നടത്തിയില്ല പിന്നെ ഞാനായിട്ട് മുൻകൈ എടുത്തിപ്പം നടന്നു ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞു അടിയന്തരത്തിനുള്ള സെറ്റപ്പുകളൊക്കെ ആയിരുന്നു കേട്ടോ അപ്പോൾ പതിനാറാം തീയതി നീയും വരണം ഓക്കെ ഓക്കെ വീട്ടിലെ പട്ടിയെത്തുപോയി പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചു കാപ്പി ഊടി കഴിച്ചു രാത്രിയിലേക്കുള്ളത് ഇവിടെ നടമാരെ എടുക്കുന്ന റെഡി ആയിട്ട് നിൽക്കുവല്ലേ റെഡി ആയിട്ടേ ഉള്ളൂ അല്ലാതെ ആള് റെഡി ആയിട്ടില്ല അന്നേരം ഇന്റർവ്യൂ നടക്കും നിനക്കോ പണിയില്ല പണിയില്ലാത്തൊരു അസിസ്റ്റന്റിന് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അവന ഇവിടെ അവനകത്തുണ്ടോന്ന് ഓടിവാ de esa നീ അവിടെ എന്തെടുക്കുകയായിരുന്നു ഞാൻ അകത്തുണ്ടല്ലോ സാർ അകത്ത് എന്തെടുക്കുകയായിരുന്നു അയ്യോ എന്തെടുക്കായിരുന്നു അല്ലേ രണ്ടുപേരും കൊള്ളാങ്ങളോ നമുക്കൊരു നല്ലത് കൂട്ടം പലഹാരം പലഹാരം വേണം എന്തിനാ സാർ കൂട്ടം ഇവന്റെ വയർ കാണാൻ പോവാനാ ഇന്നോ നാളെയൊന്നും പറഞ്ഞിരിക്കുക ഇവയൊന്നും വെച്ച് ഷൂട്ട് ചെയ്യരുത് കേട്ടോ ഏത് വെച്ചാലും പെട്ടെന്ന് കാര്യങ്ങൾ നടത്താൻ എനിക്ക് നിക്കാൻ സമയമില്ല പോയേക്കോ ഇതേ വീട്ടിലെ ടിവിയുടെ റിമോട്ടാ ഇത് കൊടുത്തിട്ടെങ്കിൽ വിഷയം ഉണ്ടാവും ആ എടോസിൻ്റെ നമ്മൾ ഷൂട്ട് ആരംഭിക്കാൻ പോവുകയാണ് അതിനു പോകുകയാണ് അതിനുമ്പിനെ കുറിച്ച് എനിക്ക് ഒരു ഐഡിയ വേണം ഓ സ്ക്രിപ്റ്റ് എനിക്ക് ഐഡിയത് വായിച്ചു നോക്കണം ആ തന്നെ പിന്നെ നമ്മൾ ഒരു ഹൊറർ ചിത്രമാണ് ചെയ്യാൻ പോണത് വർചിത്രം പിന്നെ തീർച്ചയായിട്ടും അപ്പൊ ഞാൻ ഈ സ്ക്രിപ്റ്റ് ഒന്ന് വായിക്കട്ടെ വായിക്കാൻ അകത്ത് പോയി അകത്തെ കാര്യങ്ങളൊക്കെ റെഡിയാണോ അകത്ത് പോയിരിക്കും അത് തന്നെ പാർവതി തമ്പരാട്ടിക്ക് അറിയാമായിരുന്നു അതൊരു പ്രേതബാധയുള്ള വീടാണെന്ന് അവർ ഭയവിഹുലായി വീടിന്റെ മുറ്റത്തുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ശബ്ദം അകന്നകന്ന് പോകുന്നു പെട്ടെന്ന് അവർ പുറത്തേക്ക് തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പ് ഒരു തണുത്ത കൈപ്പത്തി വന്ന അവരുടെ എന്നെ മനസ്സിലായില്ല എന്നെ മനസ്സിലായില്ല അയ്യോ ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നാണ് ഓ താനാണ് ഈ അഭിനയത്തിന്റെ ആള് അതെ അതെ അപ്പൊ ഞാനാണ് ഈ ഡയറക്ഷൻറെ ആണ് ഓ അത് ശരി അപ്പൊ തനിക്ക് ഈ സിനിമയിൽ അഭിനയിച്ച് മുൻപരിചയം എന്തെങ്കിലും ഉണ്ടോ സർ ഞാൻ സിനിമയിൽ ഒന്നും അഭിനയിച്ചില്ല പക്ഷെ ഞാൻ ബാലയിൽ അഭിനയിക്കും ബാലയിൽ അഭിനയിക്കും ബാലിയിൽ അഭിനയിക്കും എന്റെ ദൈവമേ ബാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്റെ ജീവനാണ് കേട്ടോ എന്റെ ചെറുപ്പത്തിൽ എല്ലാ ഉത്സവപ്പറമ്പിലും പോയി എല്ലാ ബാലയും ഞാൻ കാണാറുണ്ട് ആണല്ലേ അപ്പൊ എന്റെ സിനിമയിൽ തനിക്ക് ഒരു റോൾ തന്നാൽ താൻ അത് എന്ത് ചെയ്യും ഞാൻ അത് ഉരുട്ടിക്കൊണ്ടെടുക്കും ഉരുട്ടുന്ന റോളിന്റെ കാര്യല്ല പറഞ്ഞത് പിന്നെ തനിക്ക് ഒരു അവസരം തന്നാൽ എന്ത് ചെയ്യും ഞാൻ ശരിക്കും അഭിനയിക്കും ശരിക്ക് അഭിനയിക്കും അതെ ഓക്കെ അപ്പൊ എന്റെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭാവാഭിനയമുള്ള ഒരു സിനിമയാണ് അതെ അപ്പൊ തനിക്ക് ഞാൻ തരാൻ പോകുന്ന അവസരം എനിക്ക് റെഡിയാക്കി എടുക്കണമെങ്കിൽ താൻ നന്നായിട്ട് പണ്ട് ബാലയിൽ ഭാഗം അഭിനയിച്ച് കാണിക്കണം ഡയലോഗ് കാണിക്കാം അഭിനയിച്ച് കാണിക്കാം എന്ത് പറയാം അല്ല പിന്നെ ഡയലോഗ്ലോഗ് ഓക്കെ ഞാൻ പറയുന്ന ഡയലോഗ് ശ്രദ്ധിച്ച് കേട്ടോ താൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന തന്റെ സുഹൃത്ത് തന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയാണ് ഇത് നമ്മുടെ സാങ്കല്പിക കഥാപാത്രമാണ് അപ്പൊ താൻ ആ സുഹൃത്തിനോട് ദേഷ്യത്തോട് കൂടി പറയാണ് നിന്നെ വിശ്വസിച്ച് എന്റെ പെങ്ങളെ നീ ഗർഭിണിയാക്കി അല്ലടാ ദുഷ്ട ഇതൊന്ന് അഭിനയിച്ച് കാണിക്കാം അത് തന്നെ ഒരു പ്രശ്നമുണ്ട് എന്താ ഈ സിനിമയിലൊക്കെ സംവിധായകർ പറയുന്നില്ലേ എന്ത് ഞാൻ നിന്നെ വിശ്വസിച്ചു നീ ഗർഭിണിയാക്കി ഇല്ല ഇതാണോ തന്നോട് പറയാൻ പറഞ്ഞ ഡയലോഗ് പിന്നെ ഇതിലെ സാർ പറഞ്ഞത് ഒരു കാര്യം ചെയ്ത് ആ ഡയലോഗ് പറയണ്ട പിന്നെ വേറെ വളരെ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഒരു ഡയലോഗ് ഞാൻ പറഞ്ഞു ഉണ്ട് പറഞ്ഞത് ഭാര്യമായിട്ട് ഇങ്ങനെ പ്രസവത്തിനായിട്ട് കാറിൽ പോവുകയാണ് എന്റെ ഒരു സംശയം സംശയിച്ചു എന്താ ഇതില് കംപ്ലീറ്റ് പ്രസവം ഉള്ളോ നമ്മള് പറഞ്ഞില്ല ഇത് സാങ്കൽപികമാണ് സാങ്കല്പികം അത് തന്നെ താൻ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് എടുത്ത കാറിന്റെ മുന്നിലേക്ക് ചാടി വീഴുകയാണ്

അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സിനിമയിൽ മൂന്ന് കഥാപാത്രങ്ങൾ വേണം എന്റെ പൊലിസാരൻ ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നേ പിന്നെ എന്റെ കൂടെ എന്റെ രണ്ട് കൂട്ടുകാരുണ്ട് താൻ ഒറ്റക്കല്ലേ നന്നായിട്ട് അഭിനയിക്കും എന്റെ ദൈവം അപ്പൊ താൻ അറിഞ്ഞു വന്നതാണ് നിങ്ങൾ മൂന്ന് പേര് അതെ അപ്പൊ ഈ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ മൂന്ന് പേർക്ക് അഭിനയിക്കാൻ പറ്റിയ ഒരു കഥയാണ് എന്റെ കയ്യിലിരിക്കുക ഇരിക്കുന്നത് അപ്പൊ എന്റെ കഥ പറയണമെങ്കിൽ അവർ രണ്ടുപേരെ കൂടെ അകത്തേക്ക് വിളിച്ച ും ഇവരാണ് പുഷ്കരനും പുഷ്പരനും അതെ അപ്പൊ എന്റെ കഥയിൽ അഭിനയിക്കാൻ ഇവർ പ്രാപ്തരാണല്ലേ അതെ അപ്പൊ ഞാൻ നല്ലൊരു കഥ പറയാം ഈ കഥയ്ക്ക് അഭിനയിച്ച് വേണം നിങ്ങൾ അഭിനയിക്കാൻ ഓക്കെ അല്ലേ അപ്പം എന്റെ കഥയെ എന്നിട്ട് ഞാൻ ഒന്ന് പറഞ്ഞു കേൾപ്പിക്കാം അതായത് ഒരു എന്റെ കഥയിൽ മൂന്ന് കഥാപാത്രങ്ങളാണുള്ളത് ഒരമ്മ ഒരു മകൻ ഒരു ഡോക്ടർ അഭിനയിക്കും എനിക്ക് പിന്നെ എന്തിന്റെ പണിയുണ്ട് എനിക്ക് നീ ഒന്നും നീ ആണ് അമ്മ അത്രേ അമ്മ ഞാൻ പത്താം ക്ലാസ് തോറ്റിട്ട് അമ്മയോട് വന്ന് പറയുകയാണ് അമ്മേ ഞാൻ പത്താം ക്ലാസ് തോറ്റുപോയി അപ്പോൾ അമ്മ മകനോട് പറയാണ് മോനെ നിന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ പത്താം ക്ലാസ്സിൽ ജയിച്ചു കാണുക എന്നുള്ളത് അമ്മേ എന്റെ നെഞ്ചുവേദന എടുക്കുന്നു അപ്പോൾ മകൻ അമ്മ മകനോട് പറയാണ് മോനെ സാരമില്ല നമുക്ക് ഡോക്ടറെ കാണാൻ പോകാം രണ്ടുപേരും കൂടെ ഡോക്ടറെ ചെല്ലുന്നു അമ്മ ഡോക്ടറോട് പറയുന്നു ഡോക്ടർ ഡോക്ടർ എൻ്റെ മകന് വല്ലാത്ത ചങ്കുവേദന എടുക്കുന്നു ഡോക്ടർ മകന്റെ കൈപിടിച്ച് നോക്കിയിട്ട് ഓ മൈ ഗോഡ് നിങ്ങളുടെ മകൻ അഖിതം കാലം ജീവിച്ചിരിക്കില്ല ഡോക്ടർ നിനക്ക് വിദ്യാഭ്യാസം കൂടുതലാണ് ഡോക്ടർ ആയിക്കോ പക്ഷേ ഞാൻ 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 തന്നെ ഡോക്ടർ ഡോക്ടർ മകൻ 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 അമ്മ നിന്റെ ഉഷാൻ തടയുന്ന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ സിനിമയൊക്കെ ഭാവാ അഭിനയം വേണം എന്താ പാവ പാവായിട്ടൊന്നും അഭിനയിക്കാൻ പറ്റത്തില്ല ഞങ്ങളുടെ ഡോക്ടർമാരും മകനും ഒക്കെ അങ്ങോട്ടാണ് അഭിനയിക്കുന്നത് ഭാവാഭിനം എന്റെ മുഖത്തോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കി എക്സ്പ്രഷൻ അതെ

സാരമില്ല ഞാൻ നോക്കാം ഓ മൈ ഗോഡ് നിങ്ങളുടെ മകൻ ഇനി അധികാരം ജീവിച്ചിരിക്കില്ല ഇതാണോ ഭാവാഭിനയം ഭാവം അഭിനയം ഇങ്ങനെയൊക്കെ ഞങ്ങളെ കൊണ്ട് ഭാവാ അഭിനയിക്കാൻ പറ്റത്തുള്ളൂ ഇതിനൊന്നും അല്ല ഭാവാഭിനയം എന്ന് പറയുന്നത് എന്റെ സിനിമയിലെ ഭാവാഭിനയം എന്ന് പറഞ്ഞാൽ എന്റെ സിനിമയ്ക്ക് അത് കോമഡി വേണം എന്താ കോമഡി വേണം കോടമി വേണം അല്ല കോടതി കോമഡി എന്റെ സിനിമയ്ക്ക് അകത്ത് കോമഡി വേണം

മ്മീപേദം വലിയ ആഗ്രഹമായിരുന്നു പത്താം ക്ലാസ് ജയിക്കുന്നുണ്ട് അമ്മ എനിക്ക് അല്ലാത്ത ചങ്കുവേദന ഡോക്ടറെടുത്തേക്ക് പോവാ എന്റെ കുഞ്ഞിന് വയനാറില്ല ഞാൻ നോക്കാം ഡോക്ടറോട് ഫീൽ ചെയ്യാൻ പറഞ്ഞു പറഞ്ഞാൽ അത് വേണം ഇത് വേണം അതെങ്ങനെ ഒന്നും പറയാൻ ഓരോ കഥാപാത്രങ്ങൾക്ക് ഓരോ ഫീലിംഗ്സ് പൊന്ന് സാറേ ഡോക്ടറിനും ഫീലിംഗ്സ് വന്ന ഒരുപോലെ തന്നെ അല്ലേ ഇവിടെ ഡോക്ടർ ഫീൽ ചെയ്യേണ്ട കാര്യമില്ലേ ഓരോ കഥാപാത്രങ്ങളെ അനുസരിച്ച് ഇവിടെ പ്രവർത്തിക്കാൻ പറഞ്ഞ മനസ്സിലായി അങ്ങനെ എന്റെ സിനിമ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചില കഥാപാത്രങ്ങൾ കോമഡി ആയിരിക്കും കോമഡി പറഞ്ഞ സാധനം കോമഡി തന്നെ കോമഡി അവിടെ എനിക്ക് മുഹമ്മദ് അല്പ സ്വല്പം കോമഡിയൊക്കെ ചേർത്ത് ഒന്ന് ചെയ്ത് കാണിക്കും ഞങ്ങളുടെ കാര്യം ഓക്കെ അവിടെ കാര്യം നമുക്ക് അറിയാമല്ലോ നമ്മൾ കോമഡി ഓക്കെ കോമഡി റെഡി ആക്ഷൻ

ആരാ കോമഡി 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 തോറ്റ കാര്യം എടുക്കുന്ന കോമഡിയിലൂടെയാണ് അവതരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ നേരമായി മക്കളെ കാലൊന്നും ടെക്നിക്ക് പറഞ്ഞുതരാം അഭിനയിക്കുമ്പോൾ മുഖത്ത് എക്സ്പ്രസ് വരണം എന്ത് വേണം എക്സ്പ്രസ് ഇവരോട് പറയാം എക്സ്പ്രസ് കളിക്കാൻ കേട്ടല്ലോ ഞാൻ പുറത്തെടുത്ത് വാച്ച് ചെയ്യുന്നുണ്ട് എക്സ്പ്രസ് ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഫിക്സ് ചെയ്യും നാളെ രാവിലത്തേക്കുള്ള ഫുഡ് ചായക്കട പറഞ്ഞതായിട്ട് അറിഞ്ഞു കേട്ടില്ല എക്സ്പ്രസ് വേണം എന്റെ കോമഡി എന്റെ സിനിമയ്ക്ക് നല്ല ആക്ഷൻ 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 വേണം എന്ന് പറയുമ്പോൾ നമ്മുടെ സുരേഷ് സിനിമ

സാരമില്ല നിന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ പത്താം ക്ലാസ് ജയിക്കുക എന്നുള്ളത് എന്താ എനിക്ക് സാരമില്ല മോനെ നമുക്ക് എത്രയും പെട്ടെന്ന് ഡോക്ടറെ എടുത്ത് പോവാം ില്ല ജസ്റ്റ് ഡിസംബർ ഇതാണോ ഇതാണോ എന്റെ മൊന്നെ പെൺ പർവ്വതമേ അങ്ങോട്ട് മാറി നിൽക്കും ഇത് എന്നെ കാണിക്കാനാടാ നീ ഇനി പിടിച്ചാ നിന്നെ കൊന്നു കളിഞ്ഞീ പിടിക്കണ്ട തൊട്ടുപോരുത് എന്നാ കാണിക്കാനോ ഇവിടെ വന്നിരിക്കുന്നത് ഷൂട്ടിങ് ഒക്കെ വല്ലതും നടക്കുന്നുണ്ടോ നടക്കുന്നുണ്ട് കാലത്തെ ഭക്ഷണം കഴിച്ചോ കഴിച്ചു ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചോ കഴിച്ചു വൈകിട്ടത്തെ കാപ്പി കുടിച്ചോ കഴിച്ചു ഗുളിക കഴിച്ചോ കഴിച്ചില്ല കഴിച്ചില്ല ഇല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പ്രാന്താശുപത്രി കിടന്ന് നിങ്ങൾ ഷൂട്ടിങ് ലൊക്കേഷനോ കല്യാണ വീടോ കെ എസ് ആർ ടി സി സ്റ്റാൻഡോ എന്ത് വേണമെങ്കിലും കളിച്ചോ പക്ഷെ നേരത്തും കാലത്തും കുഴിക കഴിക്കണോന്ന് പറഞ്ഞിട്ടില്ലേ എന്നിട്ട് എന്തുകൊണ്ട് കഴിച്ചില്ല മറന്നുപോയി മറന്നു ഷോക്ക് അടിക്കണോ നിന്നെ ഇനി വേണ്ട ഷോക്ക് അടിച്ചാലും നീ ചെങ്ങല ചെങ്ങലേക്കിടണോ നിന്നെ വേണ്ട പോയി നിന്റെ ഒരു നിമിഷം കിടം മൂത്രണോ നിനക്ക് ഒരു പോയി കയറി കിടക്കം എന്താ പറയാ കാര്യം എന്താ പിന്നെ നിങ്ങളൊക്കെ അവനെ ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഇവിടെ മുഴുവിയതാ ചികിത്സിച്ചാൽ മാറാത്ത ഭ്രാന്ത അവന് നിങ്ങക്ക് അങ്ങനൊന്നുമില്ല ഒന്നോ രണ്ടോ ദിവസത്തെയോ ഒരു മാസത്തെയോ ആറു മാസത്തെയോ ചികിത്സ കൊണ്ട് മാറുന്ന ഭ്രാന്തം നിങ്ങൾക്കുള്ളൂ അതുകൊണ്ട് നിങ്ങളൊന്നും വെറുതെ അവനുമായിട്ട് അദ്ദേഹം കൂട്ടുകൂടണ്ട പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം ഡോക്ടർ വരുന്നതിന് മുമ്പ് ഈ കോട്ട ഒക്കെ ഊരി വെച്ചിട്ട് നമുക്ക് നമ്മുടെ സെല്ലിൽ പോയി കിടക്കാം അല്ലേ അവിടെ വേറെ കിടക്കും